മലയാളി യുവതയുടെ മാറുന്ന വസ്ത്രസങ്കല്പങ്ങൾക്ക് ഫാബ്കോ. Feel absolute comfort. Kovilakam Heritage, Chelakkara, near S M T School. Pulakode Pangarappilly മഹലിലെ നീരിട്ടിലി മസ്ജിദിൽ സ്വലാത്ത് വാർഷികവും നബിദിനാഘോഷവും സംഘടിപ്പിച്ചു. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. കേന്ദ്ര ജമാഅത്ത് secretary K I Abdul Azeez, president Rajesh Khan, treasurer Kasim Haji, Pulakode Pangarappilly മഹല്ല് സെക്രട്ടറി ടി എച്ച് മുസ്തഫ, തൃക്കണായ മഹല്ല് സെക്രട്ടറി ഹനീഫ, എളനാട് കിഴക്കുമുറി മഹല്ല് സെക്രട്ടറി എൻ എസ് അബ്ദുറഹിമാൻ ഹാജി, കാളിയാറോഡ് മഹല്ല് സെക്രട്ടറി സെയ്തലവി, കേന്ദ്ര ജമാഅത്ത് അംഗങ്ങളായ ഷിഹാബുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Chelakkara.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.